നമസ്കാരം, കമാൻഡ്ര മലയാളീസ് എന്നൊരു പ്രോഗ്രാമുമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. പേര് കേട്ട് പ്രേക്ഷകരാരും തന്നെ മറ്റൊന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് കമൻറ്റിലൂടെ സമ്മാനം നേടുവാനുള്ള അതേ പ്രോഗ്രാം തന്നെയാണ്. ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയുത്തരം അയക്കുന്ന ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനെയാണ് മുൻ എപ്പിസോഡുകളിൽ ഞങ്ങൾ വിജയിയായി പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ ആദ്യം കമൻറ്റ് ചെയ്യുന്ന ആൾക്കും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ലൈക്കുകൾ നേടുന്ന കമൻറ്റിനുമാണ് സമ്മാനമുള്ളത്. പേര് മാറ്റിയത് മറ്റൊന്നുമല്ല, ഒരു ഗുമ്മിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് പഴയ രീതിയിൽ തന്നെ സമ്മാനങ്ങൾ നേടുവാനുള്ള ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേരാണ് കമാൻഡ്ര മലയാളീസ്. അപ്പോൾ ഇന്നത്തെ വിജയികളാകുന്നവർക്കുള്ള സമ്മാനം നൽകുന്നവരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രോഹിണി ട്രേഡേഴ്സും റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന നച്ചൂസ് അലുമിനിയമാണ് ഇന്ന് വിജയികളാകുന്നവർക്കുള്ള സമ്മാനങ്ങൾ നൽകുന്നത്. സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആദ്യമായി ലോകകപ്പ് നേടിയ വർഷം ഏത്? നിങ്ങളുടെ ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്ന ആളിന് വക്കം മാർക്കറ്റ് ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രോഹിണി ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയലുകളും പെയിൻറ്റ്സ് ഉൾപ്പെടെ ലഭിക്കുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനമാണ് ആദ്യ കമൻറ്റിന് ലഭിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ലൈക്കുകൾ നേടുന്ന കമൻറ്റിനുള്ള സമ്മാനം നൽകുന്നത് റെയിൽവേ ഗേറ്റിന് സമീപം പ്രവർത്തിക്കുന്ന നച്ചൂസ് അലുമിനിയമാണ്. നമ്മുടെ അലുമിനിയം ഫാബ്രിക്കേഷൻ രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന അവർ നൽകുന്ന സമ്മാനമാണ് ഏറ്റവും കൂടുതൽ ലൈക്കുകൾ നേടുന്ന കമൻറ്റിന് ലഭിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ. ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കാം: ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ആദ്യമായി ലോകകപ്പ് നേടിയ വർഷം ഏത്? അപ്പോൾ പ്രേക്ഷകർ വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം കമൻറ്റ് ചെയ്യൂ. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ നേടുന്ന കമൻറ്റിനും ആദ്യം ചെയ്യുന്ന കമൻറ്റിനുമാണ് സമ്മാനം ഞങ്ങൾ നൽകുന്നത്. വേഗമാകട്ടെ, സമ്മാനം നേടൂ.